ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന് മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്നവർ പോലും ഇന്ന് ബഹുദൂരം തെറ്റി സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ പ്രഖ്യാപിച്ചത് കാലം തേടുന്ന ഇസ്ലാഹ് അപ്പം ഒരു ക്യാമ്പയിൻ തന്നെ ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളെയും മുജാഹിദുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ചിലരെ കാണാം ഇയാക്കൻ അബുദുഖീൻ എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ ഈ ആദർശം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസലമ്മ പ്രഖ്യാപിച്ചപ്പോഴാണ് അദ്ദേഹത്തോട് അന്ന് അബുജഹൻ അടക്കമുള്ള ആളുകൾ ചോദിച്ചത് അലിഹത്തൻ വാഹിദ ഇൻജാബ് മുഹമ്മദ് അീ ഇലാഹുകളെ ഒന്നാക്കുകയാണോ അത് അത്ഭുതമാണ് നിന്നെ മാത്രമേ ആരാധിക്കുകയുള്ളൂ നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല അതുകൊണ്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ആയിക്കൂടെ എന്നായിരുന്നു അവരുടെ ചോദ്യം നീ ആരാധിക്കുന്ന ആ ഏകരായ അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കാം എന്നാൽ ഞങ്ങൾ ആരാധിക്കുന്ന ഒരുപാട് ശക്തികളുണ്ടല്ലോ വ്യക്തികളുണ്ട് ദിവ്യന്മാരും സിദ്ധന്മാരുമുണ്ട് അവരെ കൊണ്ട് നിരക്കും അടങ്ങിക്കൂടെ അവരെ കാണുമ്പോൾ ഒന്ന് അവസ്ഥ പറഞ്ഞുകൂടെ എന്ന ചോദ്യം ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കാഫിറുനദ അദ്ധ്യായം അവതരിപ്പിച്ചു നമുക്കറിയാം സത്യത്തെ നിഷേധിക്കുന്നവരെ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല ഞാൻ ആരാധിക്കുന്ന ഏകനായ അള്ളാഹുവിനെ ആരാധിക്കേണ്ട വിധത്തിൽ നിങ്ങളും ആരാധിക്കുകയില്ല നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം ഈ അധ്യായം അവിടെയാണ് അവതരിപ്പിക്കുന്നത് അല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ പ്രപഞ്ചനാഥൻ അള്ളാഹുമാത്രമാണ് ആരാധനക്കാരനെന്നാണ് അപ്പോൾ ഈയാക്കര അയാക്കര സ്ഥിരെന്ന ഈ അടിസ്ഥാന ആദർശം ഇത് പലപ്പോഴും മുജാഹിദ് പ്രസ്ഥാന സമൂഹത്തെ ഇതിനെക്കുറിച്ച് കൃത്യമായി ബോധവൽക്കരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന വിധത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായത് പക്ഷേ ഈ ധാരണയൊക്കെ പൊളിച്ചെഴുതുന്ന വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്നവർ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയാണ് നമ്മൾക്ക് ഇവിടെ കാലം തേടുന്ന ഇസ്ലാഹ് ഈ മേഖലയിൽ ഇസ്ലാഹ് ആവശ്യമായി വന്നിട്ടുണ്ട് അത് നിർവഹിക്കേണ്ടത് നമ്മളാണ് എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വന്നത് നമുക്ക് നിങ്ങൾ എന്താണ് ആരാധന ദിനം മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നാണല്ലോ നമ്മൾ പ്രഖ്യാപിക്കുന്നത് ജീവിതത്തിൽ ഓരോ ദിവസവും പതിനേഴ് തവണ നിർബന്ധമായും ഒരു വിശ്വാസി പ്രഖ്യാപിക്കുകയാണ് പടച്ചവരെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് വിമാദത്ത് എന്താണ് ആരാധന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സലഹു അലൈ വസലമ്മ അത് വിശദീകരിച്ച് തന്നിട്ടുണ്ട് അത് പ്രാർത്ഥന അതു തന്നെയാകുന്നു ആരാധന എന്ന് പ്രവാചകൻ സല്ലാഹു അലൈ വസല്ലമ്മ ഇത് വെറുതെ സൂചിപ്പിച്ചതല്ല പരിശുദ്ധ കുർആാനിൻ്റെ പിൻബലത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലാഹു അലൈ വസലം അത് എടുത്തു പറഞ്ഞത് സൂറത്തു ഓഫുറിലെ അറുപതാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ അവിടെ ആ ആയത്തിൽ ആദ്യ പ്രാവശ്യം എന്ന് പരിചയപ്പെടുത്തിയതിനെ രണ്ടാമത്തെ ഭാഗത്ത് വിമാദത്തി എന്നാണ് പരിചയപ്പെടുത്തുന്നത് വക്കോലറബുക്കും ഇന്നലധീനൂർ സെയ്യു ഹുലൂർ ജഹന്നീൻ നിങ്ങളുടെ സൃഷ്ടാവ് പറയുന്നു നിങ്ങളുടെ റബ്ബ് പറയുന്നു നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്നാൽ എന്നിലേക്ക് മാത്രം സമർപ്പിക്കേണ്ട ആ പ്രാർത്ഥന അത് ഞാനല്ലാത്തവരിലേക്ക് തിരിച്ചു വിടുന്നവർ കൂടി മാറി നിൽക്കുന്നവർ അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഇന്നലധീനീ എന്ന പ്രയോഗം നടത്തിയത് ആൾ ഇബാദത്താണ് എന്ന് കൃത്യമായി അവിടെ വിശദീകരിച്ചു സൂറത്തു അഞ്ച് ആറ് വചനങ്ങൾ പരിശോധിച്ചു നോക്ക് നിങ്ങൾ അഞ്ചാമത്തെ ആറാമത്തെ എന്ന് പരിചയപ്പെടുത്തുന്നു ഉത്തരം ചെയ്യാത്ത ശക്തികളോട് പടച്ചവന് പുറമെ വിളിച്ചു തേടുന്നവനേക്കാൾ പിഴച്ചുപോയവനായിട്ട് മറ്റാരുണ്ട് ആരുമില്ല അവിടെ ദു ആഴ് എന്നും പരാമർശിച്ചു വീണ്ടും അവരുടെ പ്രാർത്ഥനയെ തൊട്ട് ഈ വിളിച്ചു തേടപ്പെടുന്ന ശക്തികൾ വ്യക്തികൾ അബിയാക്കൾ ഔലിയാക്കൾ ശ്രദ്ധയില്ലാത്തവരാണ് അശ്രദ്ധരാണ് രണ്ടു പ്രാവശ്യം ദു ആഴ് എന്ന് പറഞ്ഞതിനെ ആറാമത്തായത്തിൽ പിന്നീട് പരിചയപ്പെടുത്തിയത് നാളെ പരലോകത്തിൽ ഈ അബിയാക്കളും ഒക്കെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അവരെ വിളിച്ചു തേടിയവരുടെ ശത്രുക്കളായി ഇവർ മാറും മാത്രവുമല്ല അവർക്ക് ഇവർ നടത്തിയ അവർ നിഷേധിക്കുന്നതാണ് അപ്പോൾ എന്താ ഈക്കനാഴ്ബു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം എന്താ പടച്ചവനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം അതിൻ്റെ മർമ്മം പടച്ചവനെ നിന്നോടും മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നതാണ് അപ്പോൾ അല്ലാത്ത ഒരു ശക്തിയോടും ഒരു വ്യക്തിയോടും അല്ലെങ്കിൽ ഏതെങ്കിലും ദിവ്യരോടോ സിദ്ധരോടോ എന്ത് ചെയ്യാൻ പാടില്ല പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം ഇനി പ്രാർത്ഥിച്ചാലോ പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കാണ് എന്നു നേരത്തെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി സൂറത്ത് ഹഹ്ക്കാഫിലെ അഞ്ച് അറു വചനങ്ങളിൽ മാത്രവുമല്ല ഉത്തരം ലഭ്യമാകുമോ പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭ്യമാകുമോ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ കുർആാൻ സൂറത്ത് ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ അഞ്ചു കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പതിമൂന്നാമത്തെ വചനം പരിശോധിച്ചാൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി ആരാണ് അള്ളാഹു സൃഷ്ടാവാണ് മനുഷ്യരെ സൃഷ്ടിച്ചവൻ പോര പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ട് ലാലിക്കുമുവാഹുറബുക്കും അവനാണ് നിങ്ങളുടെ സൃഷ്ടാവായ ഏകനായ ആരാധ്യൻ ലാലിക്കുമുവാഹുറബുക്കും അപ്പം ഏകനായ ആരാധ്യനാവേണമോ അവൻ സൃഷ്ടാവായിരിക്കണം എന്നിട്ട് പറഞ്ഞു വല്ലതീനത്തെ അവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഒരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താൻ കഴിയാത്തവരാണ് ഇതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നിങ്ങൾ അവരെ വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കുകയില്ല മൂന്ന് കേട്ടാലും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല നാല് വയോബൽ ും നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കും അഞ്ച് ഈ വിവരം നിനക്ക് നൽകിയത് പടച്ച തമ്പുരാനാണ് അങ്ങേറ്റത്തെ സൂക്ഷ്മജ്ഞാനിയായിട്ടുള്ള റബ്ബാണ് നിനക്ക് ഈ വിവരം നൽകുന്നത് ആലോചിച്ചൊക്കെ അഞ്ചു കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശവുമായി ബന്ധപ്പെട്ട് കുറയാൻ പ്രഖ്യാപിക്കുന്നു അള്ളാഹുവിനു പുറമെ മനുഷ്യർ വിളിച്ചു തേടുന്നവർ ആരാവട്ടെ അബ്ബിയാക്കളാവാം ഔലിയാക്കളോ മഹാന്മാരോ മുനിമാരോ മഹർഷിമാരോ ദിവ്യന്മാരോ സിദ്ധന്മാരോ ഭാവമാരോ ഭീമിമാരോ അല്ലെങ്കിൽ വ്യക്തികളോ ശക്തികളോ ജിന്നുകളോ മലക്കുകളോ ആരാവട്ടെ ഒരു കാരക്ക കുരുവിൻ്റെ പാഠം പോലും ഉടമപ്പെടുത്താത്തവരാണ് അവർ അവരെ നിങ്ങൾ തേടിയാൽ നിങ്ങളുടെ നേട്ടം അവർ കേൾക്കില്ല കേട്ടാലും അവർ ഉത്തരം ചെയ്യില്ല നാളെ പരലോകത്ത് നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കും റബ്ബാണ് ഈ വിവരം നൽകുന്നത് എന്ന് ഇസ്ലാമിൻ്റെ ആദർശത്തെക്കുറിച്ച് കൃത്യമായി ഖുറാൻ വിശദീകരിച്ചു എങ്കിൽ ആലോചിച്ചു നോക്കും നിങ്ങൾ പ്രാർത്ഥനയാണു ആരാധന എങ്കിൽ എന്ത് മാരണത്തിൻ്റെയും മറ്റു പല അന്ധവിശ്വാസങ്ങളുടെയും പേരിൽ മുജാഹിദുകൾ എന്ന് അവകാശപ്പെടുന്ന വിഷ്ണബ് എന്നൊക്കെ പേര് സ്വീകരിച്ചിട്ടുള്ള ചില ആളുകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ് സാഹിറ് ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ട് ആ സാഹിറിനെ സഹായിക്കുന്നത് ഷൈത്വനാണ് അഥവാ സാഹിർ ഷെയ്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിലൂടെ ഷൈത്താനാണ് സാഹിറിനെ മാരടക്കാരനെ സഹായിക്കുന്നത് എന്ന് വാദിക്കുന്നതിലൂടെ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തെ പൊളിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത് ആരാധന പൂജ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിവാദത്തിന് മലയാളത്തിൽ സാധാരണയായി പറയുന്ന അർത്ഥമാണ് എന്താണ് വിവാദത്ത് എന്താണ് ആരാധന നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു പ്രാർത്ഥനയാണ് ആരാധന അദ്ദേഹം അപ്പൊ ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ സാഹിറു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഷെയ്ത്താൻ അവർ ഉത്തരവ് നൽകുന്നു മാരടക്കാരനെ സഹായിക്കുന്നു എന്നാണ് സമൂഹത്തെ ഇവർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തിനാണ് ഇവർ നമ്മൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു അല്ലാത്ത ഏതൊരു ശക്തിയെ ആരാധിച്ചു കഴിഞ്ഞാലും അവരാരും നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ചാർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് നേരത്തെ സൂചിപ്പിച്ച വചനം പുറമെ സൂറത്തൂർ അഴുതിര പതിനാലാമത്തെ വചനം പരിശോധിക്കുക സൂറത്തു അഹറാഫിലെ നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വചനങ്ങൾ പരിശോധിക്കുക സൂറത്തു ഇസ്രായേലെ അൻപത്തി ആറാമത്തെ വചനം സൂറത്തു ബക്കരയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം അങ്ങനെ നിരവധി വചനങ്ങളിൽ പടച്ചവൻ തമ്മിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് പടച്ചവനു പുറമെ ഏതൊരു ശക്തിയെ ആരാധിച്ചാലും അവരാരും നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്നതാണ് പക്ഷേ ആ അടിസ്ഥാന ആദർശത്തിന് വിരുദ്ധമായി സമൂഹത്തെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ശിർക്കൻ ആശയങ്ങൾ ഇവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇനി നോക്കൂ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വയ്യാക്കീരെന്നതാണ് പഠിച്ചവരെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ ഏതാണ് ആ സഹായത്തേട്ടം അവിടെ പുതിയ വാദവുമായി കടന്നു വന്നിരിക്കുകയാണ് സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമാണ് അവ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് വയ്യാകര എന്ന് പറഞ്ഞാൽ വിഷ്ണു ജിന്നു ഗ്രൂപ്പ് എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നത് നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടം അതെന്തിനാണ് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത് ജിന്നുകളും ബലക്കുകളുമൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് അതുകൊണ്ട് ജിന്നുകളോടോ മലക്കുകളോടോ സഹായം തേടിയാൽ അത് ശിർക്കല്ല ഷിർക്കല്ല വയ്യാക്ക അടിസ്ഥാന ആദർശത്തിൻ്റെ എതിരല്ല എന്ന വികലമായ ഷിർക്കിൽ അധിഷ്ഠിതമായ വാദം സമൂഹത്തിൻ്റെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാദങ്ങൾ അവർ കൊണ്ടുവരുന്നത് വസ്തുത എന്താണ് നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ സൃഷ്ടികളുടെ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമല്ല മറിച്ച് മനുഷ്യ കഴിവിൻ്റെ അപ്പുറത്തുള്ള സഹായത്തേട്ടമാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് മനുഷ്യൻ്റെ കഴിവ് അവസാനിക്കുന്നിടത്ത് പിന്നീട് ആ മനുഷ്യൻ സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് ആലോചിച്ചു നോക്ക് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സാഹു അലൈ വസലാമ ബദറിലേക്ക് പുറപ്പെട്ടു മുന്നൂറ്റി ചില്ലാനം സൈന്യത്തെ ഒരുക്കി അല്പം ഭക്ഷണം വാഹനം യുദ്ധ തന്ത്രമെന്ന നിലയിൽ തൊട്ടടുത്തുള്ള വെള്ളമുള്ള കേന്ദ്രം പോലും മുസ്ലിങ്ങൾ അവരുടെ അധീനതയിലാക്കി ഇനി എന്ത് ചെയ്യും മനുഷ്യ കഴിവിൽ കഴിവിൽപ്പെട്ടത് മുഴുവൻ ഒരുക്കി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സലിസ്ലാം സന്നിഗ്ധട്ടമാണ് അവിടെ പ്രവാചകൻ ആലോചിച്ചോ ജിബിരി അലൈഹി സ്വലാം എന്റെ അടുക്കൽ വരാറുണ്ട് ആ ജിബിരിൽ അലൈഹി സ്വലാം ശക്തരാണ് അതുകൊണ്ട് മലക്കായ ജിബിരിൽ അലൈഹി സ്വലാമക്ക് നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ജിബിരിലിനോട് എനിക്ക് സഹായം തേടാമെന്ന് പ്രവാചകൻ ചിന്തിച്ചോ ആലോചിച്ചില്ല പ്രവാചകൻ ചിന്തിച്ചില്ല അതുപോലെ തന്നെ ജിന്നുകൾ അള്ളാഹു തിരിച്ചുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ അടുക്കൽ ചെന്ന് ഖുർആൻ കേട്ടതായി വിശുദ്ധ കുർആൻ തന്നെ പ്രവാചകൻ സല്ല അലൈഹി സ്വലാമെ അറിയിച്ചിട്ടുണ്ട് സൂറത്തു ജിന്നിലെ ഒന്നാമത്തെ വചനം ആലോചിച്ചു നോക്ക് ഒരു സംഘ പ്രവാചകരെ താങ്കളുടെ ചുറ്റിലും വന്ന് വിശുദ്ധ കുർആൻ കേട്ടു പോയിട്ടുണ്ട് സൂറത്ത് ഇരുപത്തിയൊൻപത് മുതലുള്ള വചനകളിൽ അവരിൽ മുസ്ലിങ്ങളുണ്ട് അവർ അവരുടെ സമൂഹത്തിലേക്ക് തിരിച്ചു പോയി എന്ന് കുർആൻ എടുത്തു പറഞ്ഞു എന്നാൽ ആലോചിച്ചോ പ്രവാചകരാലോചിച്ചോ ജിൻഡുവർഗത്തിൽ മുസ്ലിങ്ങളുണ്ട് ഈ ഘട്ടത്തിൽ മനുഷ്യ കഴിവ് അവസാനിച്ചു ജിന്നു വർഗത്തോട് സഹായം തേടാമെന്ന് അഷ്റഫ് ഉൽ ഹൽഖ് മുഹമ്മദ് മുസ്തഫ സാഹു അലൈവിസ്ലാം ആലോചിച്ചോ ഇല്ല ആലോചിച്ചില്ല മൺമറഞ്ഞ് പോയ അംബിയാക്കളും മൗലിയാക്കളുമുണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാമെ പോലെ ഭൂസഅ അലൈഹി സ്വലാമെ പോലെഅലൈഹി സ്ലാമെ പോലെ ഉലുൽ അസിമിൽ പെട്ട പ്രവാചകന്മാരുണ്ട് അവരോട് ചോദിക്കാം പ്രവാചകൻ അത് ചോദിച്ചില്ല എന്നേ കാരണം മറ്റൊന്നുമല്ല മനുഷ്യ കഴിവ് അവസാനിക്കുന്ന പിന്നെ മനുഷ്യന് സഹായം തേടാനുള്ളത് അള്ളാഹുവിനോട് മാത്രമാണ് അതാണ് ഈ സഹായത്തേട്ടത്തെ ഖുർആൻ സൂറത്ത് വചനത്തിൽ ഇസ്തിഹാസ എന്ന് പരിചയപ്പെടുത്തി ആകാശത്തിലേക്ക് കയ്യുയർത്തി കക്ഷം വെളിപ്പെടുന്ന വിധത്തിൽ പ്രവാചകൻ പ്രാർത്ഥിച്ചു അബദ പടച്ചവരെ ഈ ചെറിയ സംഘത്തെ നീ ഇവിടെ നശിപ്പിക്കുകയാണെങ്കിൽ നീ മാത്രം ആരാധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല ഈ പ്രാർത്ഥനയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇതു റബ്ബക്കും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം ഇസ്തിഹാസ നടത്തിയ സന്ദർഭം ഇതു തസ്തീ സൂര റബ്ബക്കും ഫസ്തജാബലക്കും അപ്പോൾ ആ റബ്ബു നിങ്ങൾക്ക് ഉത്തരം നൽകി അന്യമും ഹിന്ദുക്കും ഞാൻ നിങ്ങളെ സഹായിക്കും മനസ്സിലാക്കേണ്ടതാണ് ആദർശരംഗത്ത് സഹായിക്കും തുടരെ ഇറങ്ങുന്ന മലക്കുകളിലൂടെ സഹായിക്കും പലപ്പോഴും മലക്കുകളോട് സഹായം തേടിയാൽ ആ മലക്കുകൾ സഹായിക്കുമെന്ന ഷിർക്കൻ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ സംഭവം എടുത്തു ധരിക്കാറുണ്ട് നേരത്തെ പറഞ്ഞ ടീമ് ബദറിൽ മലക്കു സഹായിച്ചില്ലേ എന്ന് ബദറിൽ മലക്കല്ല സഹായിച്ചത് മലക്കുകളിലൂടെ അള്ളാഹുവാണ് സഹായിച്ചത് മുർദിഫീൻ ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശമാണ് അപ്പോൾ എന്ന് പറയുമ്പോൾ പടച്ചവരെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിൻ്റെ അപ്പുറത്ത് പടച്ചവരെ ഞങ്ങൾ നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ അതിനപ്പുറം ജിന്നുകൾക്കോ മലക്കുകൾക്കോ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് അവരോട് ചോദിക്കാമെന്ന് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എവിടെയും പഠിപ്പിച്ചിട്ടില്ല മാത്രവുമല്ല അത്തരത്തിൽ ജിന്ദുകളോടും മലക്കുകളോടുമുള്ള സഹായത്തേട്ടം ലാഹി ലാഹ ഇല്ല എന്ന കലിമത്തു തൗഹീദിൻ്റെ എതിരാണ് എന്ന് വിശുദ്ധ ഖുരാൻ ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് നോക്കൂ നിങ്ങൾ ഈ രീതിയിൽ ഇസ്ലാമിൻ്റെ ആദർശത്തെ വികലമാക്കിയേടത്ത് കൃത്യമായി കൃത്യമായി ഇസ്ലാഹ് നടത്തി ആ ആദർശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് പ്രവാചകൻ മൂന്ന് കാര്യങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞിട്ട് ഷിർക്കാണ് എന്ന് പറഞ്ഞു ഇന്ന റുക്ക വത്തമായി കട്ടൽ അതുപോലെ തന്നെ വത്തമായിട്ടൽ വത്തിവലത്ത് മാരണം ഹുദൈവാരാധനയാണ് എന്ന് മൂന്നു കാര്യങ്ങൾ പ്രവാചകൻ ഒരേ സമയത്താണ് ഷിർക്കാണ് എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത് ആലോചിച്ച് നോക്ക് ഇന്ന് മുജാഹിദുകൾക്കിടയിലുള്ള എല്ലാ വിഭാഗത്തോടും ചോദിച്ചു നോക്ക് നിങ്ങൾ മുജാഹുദുകൾ എന്ന് പോലും സ്വീകരിച്ചിട്ടില്ലാത്ത ആളുകളോടും ചോദിച്ചു നോക്ക് ഉറുക്കു കെട്ടിയാൽ അസുഖം മാറുമോ എന്ന് ചോദിച്ചു നോക്ക് അവർ പറയും മാറില്ല അത് ഷിർക്കാണ് എന്ന് അവർ പറയും യാതൊരു സംശയവുമില്ല ഏലസു കെട്ടിയാൽ ഫലമുണ്ടോ എന്ന് ചോദിച്ചു നോക്ക് അതുകൊണ്ട് ആ ഏലസ് കെട്ടിയ ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റുമോ ചോദിച്ചു നോക്ക് അവർ പറയും പറ്റില്ല പൂർത്തിയാവില്ല ഫലമില്ല ഷിർക്കാണ് എന്നാൽ അടുത്തത് ചോദിച്ചു നോക്ക് മൂന്നാമത്തേത് മരണം ബാധിക്കുമോ മാരണത്തിന് ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലേ പലപ്പോഴും മടിച്ചു നിൽക്കും ചിലർ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ മറ്റു ചിലർ പറയും ഏ ഫലിക്കാതെ അഷറഫുൽ ഹൽക്കും മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസ്ലാമക്കും പോലും ഫലിച്ചില്ലേ എന്നാ ചോദ്യം ആലോചിക്കേണ്ടതുണ്ട് മൂന്നും ഷിർക്കാണ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണത്തിന് ഫലമില്ലെങ്കിൽ മൂന്നാമത്തെ ഷിർക്കിന് എവിടെയാ ഫലം ലഭിക്കുക അവിടെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന് അവർ പുറത്തു പോയത് അപ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾ മാരണം ചെയ്യാറില്ല മാരണം ഷിർക്ക് തന്നെയാണ് ഞങ്ങൾ മാരണം ചെയ്യാറില്ല പക്ഷെ ചെയ്യുന്നവരന്ത് ലഭിക്കും ഫലം ലഭിക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത് എന്ന് ഏതുപോലെ മദിനീകളെ കാക്കടെ ബബർത്തങ്ങളെ രക്ഷിക്കണേ എന്ന് ഞങ്ങൾ വിളിച്ചു തേടാറില്ല അതെന്തുകൊണ്ട് അത് ഷിർക്കാണ് അതിൽ യാതൊരു സംശയവുമില്ല ഞങ്ങൾ വിളിച്ചു തേടാറില്ല പക്ഷേ അതേ ആൾ തന്നെ പറയാ സംഗതി ശിർക്കാണെങ്കിലും ബബർത്തത്തങ്ങളെ കാക്കണേ മൊഹിന്ദെ രക്ഷിക്കണേ ബദികളെ കാക്കണേ എന്ന് വിളിച്ചു തേടിയാൽ ചില്ലറ ഫലൊക്കെ കുട്ടിട്ടോ എന്ന് പറഞ്ഞാലോ അതും ഷിർക്കു തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് അടിസ്ഥാനപരമായി ഷിർക്കായ കാര്യത്തിന് ഫലം ലഭിക്കുമെന്ന ആ വിശ്വാസമുണ്ടല്ലോ അതും ഷിർക്കു തന്നെയാണ് കാരണം ഷിർക്കിന് ഫലമില്ല എന്ന് കുറെ നിരവധി അനവധി ആയത്തുകളിൽ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് ഇനി ആലോചിച്ചു നോക്കുക മറ്റൊരു വിഭാഗം ഇന്ന് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മക്കാ മുഷിരിക്കുകളെപ്പോലും കടത്തി വെട്ടുന്ന ശിർക്കരാശയങ്ങളുമായിട്ടാണ് സമസ്തക്കാരിൽപ്പെട്ട പല ഉസ്താദ്മാരും ഇന്ന് ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് കോഴിക്കോട്ടങ്ങാടികളിലൂടെ നടന്നു പോയിരുന്ന ഒരു മനുഷ്യനാണ് എന്ന രീതിയിൽ മുദബിറു ആലം ലോകത്തെ തന്നെ സൃഷ്ടിച്ചു സംരക്ഷിക്കുന്നത് ആ മനുഷ്യനാണ് എന്ന രീതിയിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ കടുത്ത പിഴവ് വരുത്തുകയും സമൂഹത്തെ അതിലേക്ക് ക്ഷണിക്കുകയും കൊണ്ട് ചെയ്തിരിക്കുകയാണ് ശരിക്കും അക്കാബുഷിരിക്കുകൾ പോലും അവരോട് ചോദിച്ചാൽ സൂറത്തു സുബറിലെ മുപ്പത്തിയെട്ടാമത്തെടുത്ത് നോക്ക് നിങ്ങൾ അബൂജഹലിനോട് ഉത്തുമ്പത്തിനോട് ക്ഷൈബത്തിനോട് പ്രവാചകരെ ചോദിച്ചു നോക്ക് ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ അവർ പറയുക തന്നെ ചെയ്യും അള്ളാഹു ആണ് എന്ന് മക്കാബുഷിരിക്കുകൾ പോലും അംഗീകരിച്ചിരുന്ന കാര്യമാണ് ഈ ആകാശങ്ങളെയും ഭൂമിയേയും സൃഷ്ടിച്ച് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നതാഹുമാണ് എന്ന് സൂറത്തു മുമ്പിരൂൻ എൺപത്തിയെട്ടാമത്തെ വചനം പരിശോധിച്ചു നോക്ക് കുൽമയ്യംബിയെ മലക്കൂത്തു കുല് എല്ലാത്തിൻ്റെയും സർവാധിപത്യം ആരുടെ കയ്യിലാണ് എന്ന് പ്രവാചകരത്താക്കൾ അവരോട് ചോദിച്ചു നോക്കുക ആ റബ്ബിനെ പരിചയപ്പെടുത്തുന്നു അലൈഹി ആ റബ്ബാണ് സംരക്ഷണം നൽകുന്നത് അവരെതിരിൽ ആരും സംരക്ഷണം നൽകുകയില്ല ഈ കുത്തുത്തൂൻ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ആരാണ് അതിൻ്റെ അധിപൻ എന്ന് ചോദിച്ചു നോക്കുക അവരോട് അവർ പറയും സയക്കൂലൂരനില്ല അള്ളാഹുവിനാണ് എന്ന് അവർ പറയും ൂർ പിന്നെ എങ്ങനെയാണ് അവർ തെറ്റിപ്പോയത് മായാവലയത്തിൽ അകപ്പെട്ടു പോയത് എന്ന് അവരോട് ചോദിച്ചു നോക്കുക അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇസ്ലാഹ് ഈ കാലം നമ്മളോട് ഇസ്ലാഹാവശ്യപ്പെടുന്നുണ്ട് ഒരു വേള സമസ്തക്കാർ നേരത്തെ പാരമ്പര്യമായി പറഞ്ഞു വന്നിരുന്ന ഷിർക്കൻ ആശയങ്ങൾ കുറച്ചുകൂടി ശക്തി കൂട്ടി ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയായി വന്ന ഒരു മനുഷ്യനാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്നിടത്തേക്കെത്തുമ്പോൾ മുജാഹിദുകൾ എന്നു പറയപ്പെടുന്നവരിൽ തന്നെ കൊടുത്ത കഴിവിൽ നിന്ന് അല്ലെങ്കിൽ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിച്ചാൽ അവർ സഹായിക്കുമെന്നത് ഇസ്ലാമിൻ്റെ അധ്യാപനമാണ് എന്ന നിലയിൽ ഷിർക്കനാശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു ഇവിടെയാണ് കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ ആവശ്യം ആദർശ രംഗത്ത് വമ്പിച്ച ഇസ്ലാഹ് നടത്തേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് പടച്ചവ നമ്മളുടെ ഈ കൂട്ടായ്മയെ അനുഗ്രഹിക്കുമാറാവട്ടെ റബ്ബനുൽ അലീം ഇന്ന കാന്തൂർ റഹീം